Hello kokos,
Hello kokos, അപ്പം നമ്മൾ ഇന്ന് ഒരിടത്ത് പോകാൻ പോവാണ്. അതൊരു സർപ്രൈസാണ്.
നിങ്ങൾ വഴിയെ കണ്ടോ എവിടെയാണ് പോകുന്നതെന്ന്?
അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുക.
അതെ, നമ്മളിങ്ങനെ നടന്ന് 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 പോകുമ്പോൾ നിങ്ങൾക്കിപ്പം ഒരു റവേ കാണാം. ഇതാണ് നമ്മൾ സാധനം വാങ്ങിക്കുന്ന സ്ഥലം. ഇതിന് തൊട്ടിപ്പുറത്ത് DM ഉണ്ട്.
അതെന്ന് പറയുമ്പോൾ ബ്യൂട്ടി പ്രോഡക്ട്സും ഫാൻസി പ്രോഡക്ട്സും ആണ്. ഈ റവ എന്ന് പറയുമ്പം 8 to 1 o'clock വരെ കാണും, രാത്രി കാണും. നമ്മളിപ്പോൾ അഥവാ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സാധാരണ ഇവിടെ പോയാണ് വാങ്ങാറുള്ളത്.
അതെ, നല്ല വലിയ റവയാണ്. നമ്മളൊരു ദിവസം അവിടെ നിന്ന് സാധനം വാങ്ങുന്ന വേറൊരു വീഡിയോയിൽ ഇടാം.
അതെ, ബസ് സ്റ്റോപ്പിൽ ഇപ്പം എന്താണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാലാട്ടിയിരിക്കുകയാണ്.
അതെ, ക്യാമറാമാൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളങ്ങനെയൊക്കെ ചെയ്യുവാണ്. ദാ ബസ് വന്നു.
പക്ഷെ ഇവിടെ ഒരാൾക്ക് തൊണ്ടവേദന എടുത്തിരിക്കുകയാണ്.
അതെ, നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം ഒരടവൊക്കെ ഉണ്ട്, കുഴപ്പമില്ലായിരിക്കും.
അപ്പം ഞങ്ങൾ ഇറങ്ങി. ദാണ്ട് എസ് ബാൻ ഉണ്ട് ഇവിടെ. എസ് ബാൻ ഇവിടെ ഇപ്പം കാണിക്കുന്നതാണ്.
എസ് ബാൻ ഇപ്പം ട്രെയിൻ വരും. ആ ട്രെയിനിലാണ് നമുക്കിപ്പോൾ പോവേണ്ടത്. അപ്പം നമ്മൾ വിചാരിച്ചു നിങ്ങൾക്ക് എസ് ബാൻ കാണിച്ചു തരാമെന്ന്.
അതെ, എസ് ബാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള മെട്രോ പോലെയൊക്കെയാണ്. ഇതെന്ന് പറയുന്നത് ഒരു രണ്ട് സിറ്റി കണക്ട് ചെയ്യുന്ന പോലെയാണ്.
അതുപോലെ തന്നെയാണ് നമുക്കിവിടെ ഊബാനും ഉണ്ട്. ഊബാൻ എന്ന് പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു സിറ്റിയിൽ തന്നെ വേറെ എവിടെയെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ കോളേജിലും വേറെ സ്ഥലത്തൊക്കെ പോകാനാണെങ്കിൽ നമ്മളിപ്പോൾ എസ് ബാനും ഊബാനും യൂസ് ചെയ്യുന്നതാണ്.
ഇത് കൂടാതെ കുറേ ട്രാൻസ്പോർട്ടേഷൻസ് ഉണ്ട്. ഞങ്ങളത് അതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ എസ് ബാൻ വന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതവിടെ നിർത്തും. എന്നിട്ട് നമ്മളവിടെ ക്ലിക്ക് ചെയ്യണം. ഒരു ഗ്രീൻ ബട്ടൺ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യണം. ചില സമയത്ത് ഇത് തന്നെ ഒക്കെ തുറന്ന് കിടക്കുന്ന കാണാം. ചില സമയത്ത് ക്ലിക്ക് ചെയ്താലേ തുറക്കത്തുള്ളൂ.
അതെ, അങ്ങനെ നമ്മൾ കയറി. നമ്മൾ ഒന്ന് ഇതുവരെ എവിടെയാണ് പോകുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ Potsdamer Platz-ലെത്തി. ഇനി ഇവിടെ നിന്നാണ് അടുത്ത യാത്ര. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്
Second largest train station in Berlin. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് ഏതാണെന്ന് അല്ലേ?
ഫസ്റ്റ് എന്ന് വെച്ചാൽ berlin ഹോഫ് ബാൻഹോഫ് ആണ്. ആ ട്രെയിൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ തന്നെ ലാർജസ്റ്റ് ട്രെയിൻ സ്റ്റേഷനാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാം, നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്.
അതെ, വെറുതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തന്നെ ഒരു രസമാണ്.
അതെ, ഭയങ്കര നല്ല സ്പേസ് ഉണ്ട് അവിടെ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വേറെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ട്. അതിലൊന്നാണ് RE എന്ന് പറയുന്നത്.
RE എന്ന് വെച്ചാൽ റീജിയണൽ എക്സ്പ്രസ്.
അതെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ജർമ്മനിയിൽ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലോട്ട് പോകാൻ പറ്റുന്ന ഒരു ട്രെയിനാണ്.
ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു റെഡ് ട്രെയിൻ വരുന്ന, അതാണ് RE. ഇതിലിപ്പം ഡബിൾ ഡെക്കാണ്, മുകളിലും ഇരിക്കാൻ പറ്റും, താഴെ ഇരിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വന്ന കാര്യത്തിലേക്ക് പോവാം. എന്താ നമ്മളിപ്പോൾ എസ്കലേറ്റർ കയറി പോവുകയാണ്. ഇപ്പം നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റാച്ചു കാണാം.
ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇതെന്താണെന്ന് ഞങ്ങൾ നോക്കി നോക്കി നടക്കുമായിരുന്നു.
ഇതെന്താ മീൻ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല.
അതെ, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് സത്യമായിട്ടും അറിഞ്ഞൂടെ ഇതെന്താ ഉദ്ദേശിച്ചതെന്ന്.
അതെ അതെ,
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടെങ്കിലും നമുക്കൊന്ന് പറഞ്ഞു തരണം, കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യണം എന്താണെന്നുള്ളത്. ഇത് ഇവിടെ ആരൊക്കെ ഓടിയൊക്കെ പോകുന്നുണ്ട്
അതെ, ഈ സ്ഥലത്തിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ Berlin-ലെ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കും എപ്പോഴേലും.
എന്ന് വെച്ചാൽ ചിലപ്പം ഒരു സൈഡിൽ നോക്കും, ഒരു കോർണറിൽ നോക്കുമ്പം ആരെങ്കിലുമൊക്കെ പാട്ട് പാടിക്കൊണ്ടിരിക്കും, ചിലർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. ചില സമയത്തൊക്കെ ഇവിടെ മറ്റേ ബർത്ത്ഡേ പാർട്ടീസ് നടക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര കാറ്റാണ്. ഭയങ്കര, വേറെ ഒരു സ്ഥലത്തും ഇത്രയും കാറ്റ് കാണത്തില്ല.
അതെ, ഇവിടെ ഒരാൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു, മുഖം വരെ കവർ ചെയ്തിട്ടാണ് പോയത് വീട്ടിൽ നിന്ന്.
അതെ, എനിക്ക് പ്രത്യേകിച്ച് വയ്യായ്ക ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ നിൽക്കാനായിട്ട്.
പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ കുറേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സും ഉണ്ട്, അതാണ് വേറൊരു പ്രത്യേകത. പിന്നെ ഇവിടെ
ഇപ്പം നിങ്ങൾ കാണുന്നതാണ് berlin വാൾ.
ഈ വാളാണ് ബെർലിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നത്, ഈസ്റ്റ് ബെർലിനും വെസ്റ്റ് ബെർലിനും.
90s ടൈമിൽ berlin വാള് പൊളിച്ചപ്പോഴത്തേക്ക് അതിൽ ബാക്കി വന്ന കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
ഈ വോളിനെ കുറിച്ചുള്ള ഹിസ്റ്ററിയാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഉള്ളത് എന്താണ്, കുറേ ചൂയിങ് ഗംസും, അത് പഴക്കമുള്ള ചൂയിങ് ഗംസാണ്,
അതെ, വർഷങ്ങൾക്ക് മുമ്പേയുള്ള ചിവിംഗംസ് ഇപ്പം അവിടെ ഉള്ളത്.
അത് ഒട്ടിച്ച് വെച്ചപ്പോൾ ഉണ്ട്.
അതെ അതെ. പിന്നെ നമുക്ക് റോഡിലിറങ്ങിയാൽ വിശക്കും എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് നമ്മളിതേ ശരവണ ഭവനിലോട്ട് നേരെ ഫോക്കസ് പോയി. അങ്ങനെ അവിടെ നിന്ന് പോയി എന്തെങ്കിലും വെജിറ്റേറിയൻ ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അവർ പറയുന്നത് സമയം കഴിഞ്ഞു, ഇനി അവിടെ നിന്ന് ഫുഡ് തരത്തില്ല എന്ന് പറഞ്ഞ്.
അതെ, ഒരാൾക്ക് ദോശ കഴിക്കാൻ ഇങ്ങനെ മുട്ടി നിൽക്കുമായിരുന്നു ഗൈസ്, പക്ഷെ നടന്നില്ല.
അതെ അതെ. പിന്നെ അവിടെ നിന്ന് കണ്ണീരൊക്കെ തുടച്ച് നമ്മളങ്ങ് നടന്നു. എങ്ങോട്ടാണ് നടന്നതെന്ന് ചോദിച്ചാൽ
നമ്മൾ പറയില്ല, let's wait and watch.
ഇപ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡിൽ ഒരു പിങ്ക് ലൈറ്റ് ഇട്ട ബിൽഡിംഗ് കാണുന്നുണ്ടാവും, അതാണ് ടെലികോം. ഇവിടെ ജർമ്മനിയിൽ ഒരുപാട് നെറ്റ്വർക്ക് ഏരിയാസ് ഉണ്ട്. നമുക്ക് മെയിനായിട്ട് മൂന്നെണ്ണമാണുള്ളത്, O2, Vodafone and telecom. ഇപ്പോൾ ആസ് എ സ്റ്റുഡൻറ്റ് എന്നുള്ള ലെവലിൽ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സിമ്മിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന, ഫോണിൽ യൂസ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത് O2-ൻ്റെ സിമ്മാണ്. അത് അത്യാവശ്യം നല്ലതാണ്. പിന്നെ അല്ലാതെ വീട്ടിലത്തേക്ക് വൈഫൈ യൂസ് ചെയ്യുന്നത് ടെലികോമിൻ്റെയാണ്, നല്ലതാണ്. പിന്നെ അത്യാവശ്യം എക്സ്പെൻസീവ് കൂടെയാണ്.
അപ്പം നിങ്ങൾ ഇപ്പോൾ കാണുന്ന വെള്ള വരയാണ് നേരത്തെ berlin വാൾ ഇരുന്ന സ്ഥലം. അത് പൊളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഒരു എന്താണ് മെമ്മറി പോലാണ് കീപ്പ് ചെയ്യുന്നത് ആ ഒരു വര.
അടുത്ത നിങ്ങൾ കാണാൻ പോകുന്ന കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, പണ്ട് ഹിറ്റ്ലറിൻ്റെ കാലത്ത് ജൂയിഷുകാരെ കൊന്നപ്പോൾ അതിൻ്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് ജർമ്മനിയായിട്ട് കീപ്പ് ചെയ്യുന്ന കുറച്ച് മോണ്യുമെൻറ്റ്സ് ആണ് നിങ്ങളിവിടെ കാണുന്നത്.
ഹിസ്റ്ററിയൊക്കെ ആണെങ്കിലും ഞങ്ങളിവിടെ സാറ്റ് കളിയായിരുന്നു. ആദ്യം കയറുമ്പോൾ നമുക്ക് എന്താ ചെറുതായിരിക്കും ഫ്രണ്ടിൽ കാണും, നമ്മുടെ കാല് വരെ കാണത്തുള്ളൂ. പിന്നെ കയറി കയറി പോകുമ്പോൾ ആൾക്കാരെ ഒന്നും കാണത്തില്ല. ഞങ്ങളവിടെ ഒളിച്ചിരുന്ന് കളിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ കണ്ടോ, കാണുന്നില്ല, തലയൊന്നും കാണൂല. നല്ല രസമാണ്. നമ്മുടെ ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെക്കാളും പൊക്കമായിരിക്കും. അത് നല്ല രസമായിരുന്നു അതിനകത്തൂടെ കളിക്കാൻ.
അപ്പോൾ ആരും മറക്കരുത്, നമ്മുടെ ചാനലിൽ നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. 250 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോഴാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ സജഷൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ചലഞ്ചോ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മളത് ഇടുന്നതായിരിക്കും വീഡിയോസൊക്കെ.
ഇപ്പം നിങ്ങൾ കാണുന്നതാണ് Brandenburger Tor.
അതെ, ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റാച്ചു ഉണ്ട്. അത് ഗ്രീക്ക് മോഡൽ എന്തോ ആണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഫ്രണ്ടിലെ ഈ റോഡ് ഫുൾ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ ക്രൗഡിന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാറുണ്ട്. നൈസാണ്, നല്ല വൈബൊക്കെയാണ്. നമ്മൾ ഈ ന്യൂ ഇയറിനൊക്കെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ജർമ്മനിയിലെ Parliament.
അതെ, ഇവിടെ നമ്മൾ അങ്ങോട്ടൊക്കെ പോയപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് സെക്യൂരിറ്റി ഒന്നും കണ്ടില്ല. നമ്മൾ വിചാരിച്ചത് അവിടെ ഞങ്ങൾ ആദ്യമൊക്കെ പോയപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങോട്ടൊന്നും കയറ്റത്തില്ല എന്നാണ് വിചാരിച്ചത്. അവിടെ നമ്മൾ നോക്കിയപ്പോഴും ആകെ ഒരു കാറ് മാത്രമുണ്ട്, പോലീസിൻ്റെ ഒരു വണ്ടി മാത്രമുണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. മീൻസ് ഒരുപാട് സെക്യൂരിറ്റി ആയിട്ടോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ചുമ്മാ അവിടെ നടക്കാം, ഇരിക്കാം.
അപ്പോൾ ഇനി നിങ്ങൾ അടുത്തത് കാണാൻ പോകുന്നതാണ് ഒരു ബ്യൂട്ടിഫുൾ സീനറിയാണ്. അതൊരു നല്ല രസമായിരുന്നു അവിടെ പോയിരുന്ന് കാണാൻ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
നല്ല കാറ്റുകൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നിൽക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു.
വിറയ്ക്കുമായിരുന്നു. തെർമൽ ഇട്ടിട്ടും നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല തണുത്ത കാറ്റായിരുന്നു. നല്ല മൂക്കൊക്കെ അടഞ്ഞിരിക്കുമായിരുന്നു.
അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്ന ആ ബിൽഡിങ്ങിനെ കുറിച്ചുള്ള സ്പെഷ്യാലിറ്റീസൊക്കെ പറയുന്നതാണ്.
Hello. May we introduce ourselves? Want to learn something about our state and building? So here we go. You are presently standing in front of the Lower Saxony State Representation, the Federal States Embassy in Berlin.
അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ അമൃതം എന്ന് പറയുന്നത്.
കാരണം ഓൾറെഡി ശരവണ ഭവൻ അടച്ചു കഴിഞ്ഞു, ഇനി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്നും നോക്കില്ല, അവിടെ സമോസയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഒരു സമോസയൊക്കെ കഴിക്കാമെന്ന്. ആ കഴിപ്പാണ് നിങ്ങൾ കാണുന്നത്.
അതെ, മുഖമൊക്കെ മറച്ചു വെച്ചിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ ഉണ്ടായിരുന്നു. അതാ ഞാൻ ക്ലാപ്പ് കൊട്ടിയത് കേട്ടാ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ചു, കഴിച്ച് കഴിച്ച് ക്ഷീണിച്ചു.
ആ, അത് ഇറങ്ങി.
അത്യാവശ്യം നല്ല രീതിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുള്ളലാണ് ഞാൻ തന്നെ തുള്ളുന്നത്.
അതെ, ബസ്സിൽ ഒറ്റയ്ക്കിരുന്ന് വലിക്കുന്ന കണ്ടോ ഗൈസ്?
ഇനി വീട്ടിൽ പോയി, അതെ, ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതി, അങ്ങനത്തെ ലെവലാണത്.
അതെ, കാണിപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്.
അങ്ങനെ നമ്മൾ വീടെത്തി.
അങ്ങനെ നല്ല ആടി ആടി ഇനി പോവും ഞങ്ങൾ രണ്ടുപേരും കൂടെ.
അതെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലേക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Okay, choose.
Choose.